ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്, സ്ഥലം കൂടുതലൊക്കെയുള്ള പ്രോപ്പർട്ടികളുണ്ടോ എന്ന് ചോദിച്ച്. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. രണ്ട് ഏക്കർ എൺപത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീടും. രണ്ട് രീതിയിൽ ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നുണ്ട്. അൻപത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമായിട്ടും കൊടുക്കുന്നതാണ്. അതും ഫർണിച്ചറെല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ ഒരു വീട് സെയിൽ ചെയ്യുന്നത്. ഫുള്ളും തേക്കും കൊണ്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ വീടിൻ്റെ ആ ഒരു മുറ്റവും പരിസരവും ഒക്കെ നിങ്ങൾ നോക്കിക്കേ, എന്താ ഒരു ഭംഗി കാണാൻ. വീടിൻ്റെ മുറ്റം ഫുള്ളും ഇൻ്റർലോക്ക് പാകിയിട്ടുണ്ട്. അതും കൂടാതെ നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്, വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട്, വലിപ്പമുള്ളൊരു ബാൽക്കണി. വീഡിയോയിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് നമുക്കത് കാണാൻ സാധിക്കും. സിറ്റ് ഔട്ടിൻ്റെ പാനലിങ് ഫുള്ളും തേക്കാണ്. അതോടൊപ്പം തന്നെ ഈ വീടിൻ്റെ അകത്തെ FURNITURE എല്ലാം തേക്കും കൊണ്ടാണ് പണിതിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, സി എസ് കെ പ്രോപ്പർട്ടി എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും അതോടൊപ്പം തന്നെ സ്ഥലം കൂടുതലൊക്കെയുള്ള പ്രോപ്പർട്ടികളുടെയൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു അടിപൊളി ഒരു വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം C S K property YouTube ചാനലിൽ നിന്ന് തന്നെ. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്. നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതും കൂടാതെ ഈ വീഡിയോയ്ക്കൊരു ലൈക്കും ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. രണ്ട് ഏക്കർ എൺപത് സെൻറ്റ് സ്ഥലം. അതിനകത്തെ തടികളാണ് കാണുന്നത്. തേക്ക്, പ്ലാവ്, ആഞ്ഞിലി, മഹാഗണി അങ്ങനത്തെ ധാരാളം തടികളുണ്ട്. അതും കൂടാതെ ധാരാളം കൃഷികളൊക്കെയുണ്ട്. ജാതി, തെങ്ങ്, പ്ലാവ് അങ്ങനത്തെ ധാരാളം കൃഷികളൊക്കെയുണ്ട്. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില അൻപത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് FURNITURE ഉൾപ്പെടെ ഈ ഒരു കൊട്ടാരം പോലത്തെ ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒന്നേകാൽ കോടി രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ഒരു കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. അമ്പത് സെൻറ്റും വീടും. ലോണൊക്കെ വേണ്ടിയവർക്കാണെങ്കിൽ ലോണ് അവൈലബിളാണ്. അതും കൂടാതെ മൊത്തത്തിലാണെങ്കിൽ രണ്ട് ഏക്കർ എൺപത് സെൻറ്റ് സ്ഥലവും ഈ ഒരു കൊട്ടാരം പോലത്തെ ഒരു വീട് FURNITURE ഉൾപ്പെടെ ഈ ഉടമസ്ഥൻ ചോദിക്കുന്ന വില മൂന്ന് കോടി രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. ലോണ് അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്.
ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ മുന്നൂറ്റമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അതും നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് തന്നെയാണ് ഈ ഒരു വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിലെ ഉഴവൂരാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മെയിൻ ടൗണാണ് ഉഴവൂര്. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ അടുത്ത് വരുന്ന ടൗണ് എന്ന് പറയുന്നത് മരങ്ങാട്ടുപള്ളി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഉഴവൂര്, മോനിപ്പള്ളി, പിറവം, പിന്നെ വരുന്നത് പാലയൊക്കെയാണ്. ഈ ഒരു നാലഞ്ച് ടൗണുകൾക്കെല്ലാം നടുവിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു നല്ലൊരു വീടും നല്ലൊരു സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. വീടിൻ്റെ മുറ്റമൊക്കെ നമുക്ക് കാണാം, പടിപ്പുരൊക്കെ ഉണ്ട്. അതിനോട് അതിനോട് ചേർന്നൊക്കെ നല്ല വലിപ്പമുള്ളൊരു ഗേറ്റും കൊടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ഒരു മുറ്റമൊക്കെയാണ്. എത്ര വലിയ വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാൻ അത്രയും നല്ല വലിപ്പമുള്ളൊരു മുറ്റമൊക്കെ. കാർ പോർച്ച് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ വീഡിയോയിൽ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസമൊക്കെ അടിപൊളി വീഡിയോകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതാണ്. നിങ്ങൾക്കൊരു നല്ലൊരു വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്കത് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ വീടിൻ്റെ ഇൻസൈഡ് എടുത്തിട്ടില്ല, ആൾതാമസമുണ്ട്, അതുകൊണ്ടാണ് വീടിൻ്റെ ഇൻസൈഡ് എടുക്കാത്തത്. നേരിൽ വന്ന് കാണുമ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്കത് മനസ്സിലാകാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഈ മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ. അപ്പോൾ ഇതാണ് വീടിൻ്റെ സൈഡിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് കാണുന്നത്. പടിപ്പുരയൊക്കെ നമുക്ക് കാണാം. നല്ല വലിപ്പമുള്ളൊരു മുറ്റം, അതിൻ്റെ നടുവിലൊരു കൊട്ടാരം പോലത്തെ ഒരു വീടും.